പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഈസ്റ്റേൺ റെയിൽവേയുടെ കീഴിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ലാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. വിവിധ ട്രേഡിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ. അത്യാവശ്യം നല്ല വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റെയിൽവേയിൽ ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇപ്പോൾ റെയിൽവേയുടെ പെർമനൻറ്റ് റിക്രൂട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ഇവർക്ക് ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തോളം, ഇരുപത് ശതമാനം ഇരുപത്തഞ്ചിൻ്റെ അടുത്ത് ഇവർക്ക് ഇതിൻ്റേതായിട്ടുള്ള റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ടെമ്പററി ആയിട്ടൊക്കെ അവിടെ തന്നെ തുടർന്നും ജോലി ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഏകദേശം എല്ലാ ട്രേഡുകൾക്കും diesel mechanic, electrician, turner, machinist, welder, fitter, ഓരോ സ്ഥലങ്ങളിലേക്കായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഓരോ ഡിവിഷനിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഈസ്റ്റേൺ റെയിൽവേയുടെ കീഴിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ I T I ഒക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ I T I just pass ഔട്ടായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരമാണ്. അതോടൊപ്പം നിങ്ങൾക്കിപ്പോൾ I T I കഴിഞ്ഞിരിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് I T I കഴിഞ്ഞ് ഒരു അപ്രന്റീസ്ഷിപ്പും അതോടൊപ്പം വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് I T ഐയിൽ തന്നെ ട്രേഡ് ഇൻസ്ട്രക്ടറായിട്ടൊക്കെ പോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ I T I കഴിഞ്ഞ് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇൻസ്ട്രക്ടറായിട്ടൊക്കെ പോകാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്നാൽ അപ്രന്റീസ്ഷിപ്പാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് വൺ ഇയർ എക്സ്പീരിയൻസ് കൂടി ഉണ്ടെങ്കിൽ ആ ഒരു പോസ്റ്റിൻ്റെ ട്രേഡ് ഇൻസ്ട്രക്ടറായിട്ടൊക്കെ പോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് മറ്റൊരു കമ്പനിയിലേക്കൊക്കെ അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞ ശേഷം പോവുകയാണെങ്കിൽ വളരെ നല്ല സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്രന്റീസ്ഷിപ്പിന് ഇപ്പോൾ ഒരുപാട് പ്രത്യേകതയും കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലൊക്കെയാണ് എങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ്, ഈ ഒരു അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും കിട്ടുക, നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ്. ആ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങൾക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. വിദേശത്തും ഇന്ത്യയിലായാലും ധാരാളം സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ജോലിക്ക് സാധ്യത കൂടുതലാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈസ്റ്റേൺ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷ ഫീസോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇതിലേക്ക് എക്സാമോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതുമല്ല. അത് മറ്റൊരു കാര്യമാണ്. നിങ്ങളുടെ എക്സാമിൻ്റെ എൻ സി വി ടിയോ എസ് സി വി ടിയോ കഴിഞ്ഞിട്ടുള്ളവരുടെ ട്രേഡിൻ്റെ മാർക്ക് ഷീറ്റൊക്കെ നോക്കിയിട്ടാണ്, ആ മാർക്കിൻ്റെ ഗണ നോക്കിയിട്ടാണ് നിങ്ങളെ ഇതിലേക്ക് സെലക്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിടുക. നിങ്ങൾ വല്ല കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് റൂൾ പ്രകാരമുള്ളത് തന്നെ വാങ്ങിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.